നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോയി കടുത്തുരുത്തി. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറയ്ക്കടുത്തുള്ള മാൻവട്ടം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വീടും സ്ഥലവുമാണ്. രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. വീഡിയോ കാണും പോലെ തന്നെ നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. കുറച്ച് മതിലിൻ്റെയൊക്കെ പണി തീരുവാനുണ്ട്. പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു വീടാണ്. രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ വീടിൻ്റെ ഈ നിർമ്മാണം ഇത് ഇത്രയും പൂർത്തിയായിട്ട്. കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള മാൻവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ടൗണിൽ നിന്ന് അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. ചുറ്റുവട്ടമെല്ലാം ഇഷ്ടംപോലെ കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപ മാത്രമാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. അകത്ത് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മേൽപോട്ട് നമുക്കിനി റൂം വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് റൂം എടുക്കാവുന്ന ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. നാൽപ്പത്തി ആറ് ലക്ഷം രൂപ. എന്തെങ്കിലും ചെറിയ വേരിയേഷൻ വരുന്നതാണ്. നമുക്ക് അത്യാവശ്യമുണ്ട് ഇപ്പോൾ വീട്ടിൻ്റെ ഉടമസ്ഥന് ഇപ്പോൾ ഇത് ഈ വീട് കൊടുത്തിട്ട്, അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് വീട് വിൽക്കുവാം എന്ന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ട് നോക്കാം. ഔട്ട് സൈഡിൽ രണ്ട് ബാത്റൂം, ഇതല്ല വാഷ്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെളിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. ചുറ്റുവട്ടമൊക്കെ ഷീറ്റൊക്കെ ഇട്ട് ബാക്ക് സൈഡിലുള്ള എല്ലാ വർക്ക് ഏരിയയിലൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കവുങ്ങ് അഞ്ചാറ് പത്ത് പതിനഞ്ച് കവുങ്ങോളാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ച് പിടിക്കുന്നത്. ബാക്ക് സൈഡിലുള്ള മതിലെല്ലാം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഫ്രണ്ടിലെ മതിലിൻ്റെ നിർമ്മാണമുള്ളൂ കുറച്ചുകൂടെ തീരുവാനുള്ളത്. കുറച്ച് സാമ്പത്തിക ബാധ്യതയിലായതുകൊണ്ടാണ് വീട് സ്ഥലവും വീടിൻ്റെ മതിലിൻ്റെ പണിയൊക്കെ പൂർത്തീകരിക്കുവാനുള്ളത്.
വീടിൻ്റെ സിറ്റ് ഔട്ടാണ്, കംപ്ലീറ്റ് ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ലൊരു എലിവേഷനിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വീടാണ്. ഫ്രണ്ട് ഡോറാണ്, നല്ല സ്റ്റീലിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു ഒരു ഹാളാണ്. ഫസ്റ്റിൽ കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള നല്ല ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരുമിച്ച് ലെങ്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ഹാളാണ്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. ചെറിയ വ്യത്യാസമൊക്കെ ഇതിൻ്റെ വിലയിൽ നമുക്ക് വരുന്നതാണ്. രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളൂ. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ വീഡിയോകൾ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. Alan Homes properties and Kottayam എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോകൾ ഇതുപോലെ റീസണബിൾ റേറ്റിലുള്ള ഇഷ്ടംപോലെ വീഡിയോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ടൗണിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. കല്ലറ ടൗണിലേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കുറുപ്പന്തറ ടൗണിലേക്ക് നാല് കിലോമീറ്റർ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടംപോലെ വീഡിയോകൾ ഞങ്ങൾ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ വീടിന് ചോദിക്കുന്ന വില. ചെറിയ വിലയിലൊക്കെ ചെറിയ വേരിയേഷനൊക്കെ വരാം. നമ്മൾ റീസണബിൾ റേറ്റ് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. കുറച്ച് എമർജൻസി ഉള്ളത് കൊണ്ടാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വിലയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ കബോർഡ് കൊടുത്തിട്ടുണ്ട്.
ഫിറ്റിങ്സുകളെല്ലാം നല്ല സ്റ്റാൻഡേർഡ് ബ്രാൻഡഡ് ഐറ്റത്തിൽ ഉള്ള മെറ്റീരിയലാണ് എല്ലാത്തിനും കൊടുത്തത്. എല്ലാ വാഷ് വാഷ് ബേസും കൊടുത്തിട്ടുണ്ട് ബാത്റൂംസിലെല്ലാം. നാൽപ്പത്തിയാറ് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു അമിതമായിട്ടുള്ളൊരു വിലയല്ല കേട്ടോ. ഇച്ചിരി അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഈ വിലയ്ക്ക് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീട് വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. Alan Homesൻ്റെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക, ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. സ്റ്റെയർ കേസിൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കി ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമാണ്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വീടാണ്. നമുക്കൊരു റീസണബിൾ റേറ്റ് കിട്ടുന്ന വീടാണ്. ഇപ്പോൾ അത്യാവശ്യം സെയിൽ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നതുകൊണ്ടാണ് ഈ വിലയ്ക്ക് ഈ വീട് കൊടുക്കാം എന്ന് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ബാത്റൂംസിൻ്റെ എല്ലാം പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. Alan Homesൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ ഇതുപോലെയുള്ള റീസണബിൾ റേറ്റിലുള്ള വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. Alan Homesൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ വീടുകൾ കാണാൻ സാധിക്കുന്നില്ല. റീസണബിൾ റേറ്റിലുള്ള വീടുകളാണ് ഞങ്ങളിതുപോലെ പോസ്റ്റ് ചെയ്യുന്നത്. വീടിൻ്റെ കിച്ചണാണ്. കബോർഡ് വർക്കെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ടോപ്പിലുള്ള കംപ്ലീറ്റ് കവർ ചെയ്തുള്ള കബോർഡുകളാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്.
കിച്ചൻ്റെ വർക്ക് ഏരിയയാണ്. വിറക് വെച്ച് കത്തിക്കുന്നതിനാവശ്യമായ അടുപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്ക് കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയുടെ സൈഡിൽ സിങ്ക് കൊടുത്തിരിക്കുന്നു. ചുറ്റിനും മെഷൊക്കെ ഇട്ട് വർക്ക് ഏരിയയുടെ അഡീഷണൽ ആയിട്ടുള്ള ഷീറ്റൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. നല്ലൊരു വീടും സ്ഥലവും കേട്ടോ. നമുക്ക് നമ്മുടെ റേറ്റിന് ഈ നാൽപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് ഒട്ടും നമുക്കൊരു ലാഭകരമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റേറ്റിലാണ് ഇപ്പോൾ ഈ വീട് സ്ഥലവും വന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് നല്ല സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റും ടൈലൊക്കെ ഇട്ട് പണി ഫിനിഷിങ് ആക്കിയിട്ടുള്ള സ്റ്റെയർ കേസാണ്. ഇതിൻ്റെ ഓപ്പൺ ടെറസാണ്. അതുപോലെ സോളാർ വാട്ടർ ഹീറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൽ സോളാർ വാട്ടർ ഹീറ്റർ കൊടുത്തിരിക്കുന്നു. കിണറിന് നമുക്ക് പൈപ്പ് ലൈനുണ്ട്. അതുപോലെ തന്നെ കുഴൽ കിണറിൻ്റെ വെള്ളം ഇഷ്ടം പോലെ ജലലഭ്യതയുള്ള, ഒരിക്കലും വെള്ളപ്പൊക്കം ഒന്നും ഭീഷണി നേരിടാത്ത ഒരു സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കുഴൽ കിണറാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതുപോലെ പൈപ്പ് ലൈനുണ്ട്. ഏറ്റവും ടോപ്പിൽ വാട്ടർ ടാങ്ക് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക, ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നല്ലൊരു വീട് സ്ഥലവുമാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.